ആ എൻ്റെ കൈ പൊളിഞ്ഞു ഗൈസ്, പൊളിഞ്ഞു ചോര. സബ്സ്ക്രൈബും ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ സഹായിച്ചാണ്ട് നിങ്ങൾക്ക് ഇന്നൊരു മീനെ തരാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ട് ചിറകുടുങ്ങിയിരിക്കണൊക്കെ എൻ്റെ പൊന്നു. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നേരമായിട്ട് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ നിർത്തി കൊടുക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴയും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ പിന്നാലെയായിരുന്നു. അതൊക്കെ വിട്. ഇനി നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ ആഴ്ചയിൽ 3 വീഡിയോസ് ഇടുന്നതായിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റീസൺ നമ്മൾ എന്താ പറയുക, ഒരു കമ്മ്യൂണിറ്റി ഡേ ആയിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പരിപാടിയൊന്നുമില്ല. നമ്മുടെ arapaima ടാങ്ക് നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ക്ലീൻ ആക്കി കാട്ടി തന്നതാണ്. പക്ഷേ അടുപ്പിച്ച് ഉണ്ടായിരുന്ന മഴ, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ, അതുപോലത്തെ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മളിതിനൊന്നും തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന ലെവലിലാണ് വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ വെള്ളം നിറഞ്ഞു പോകാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ arapaima അങ്ങനെ ചാടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഇല്ലാണ്ടിരിക്കാനാണ് വെള്ളം നല്ല രീതിക്ക് കുറച്ചിട്ടത്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം നല്ല രീതിക്ക് ടോപ്പാക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ചേട്ടാ കല്ലുപ്പിട്ട് കൊടുത്തോ?
എനിക്കിതറിയില്ല, അളവറിയില്ല.
ഇതറിയില്ലേ ചേട്ടാ, നീ ഫോൺ പിടിക്ക്. അപ്പോൾ നമ്മുടെ arapaima ടാങ്കിൽ നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കേണ്ടതാണല്ലേ. ഇപ്പോൾ ഇത് എത്രയ്ക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി വെള്ളം കയറുമ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് എനിക്ക് കാട്ടിത്തരാണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ പിള്ളേർ രണ്ടാൾ കൂട്ടി, അതായത് നമ്മുടെ അപ്പും ഭാവിയും കൂടിയിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സംഗതി വേറെ ഒന്നല്ല, ഈ കാണുന്ന ടാങ്ക് തന്നെ നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ കളയാനായിട്ട് സഹായിച്ചത് നമ്മുടെ അപ്പും ഭാവിയാണ്. അപ്പോൾ നമ്മുടെ അപ്പൂനും ഭാവിക്കും വേണ്ടിയിട്ട് നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനായിട്ട് നിങ്ങൾ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക.
അതേപോലെ തന്നെ നിങ്ങൾ സഹായിച്ചാണ്ട് നിങ്ങൾക്ക് ഇന്നൊരു മീനെ തരാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏത് മീനാ നല്ല ഗസ് ഉണ്ടാ?
അറിയില്ല.
അറിയില്ല.
Shark,
oscar എങ്ങനെ ഉണ്ടാവും അവേ?
oscar,
ഏത് oscar നല്ല ഗസ് ഉണ്ടാ?
albino.
ആൽബിൻ. അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം അല്ലേ? അത് നമുക്ക് ഇതിൻ്റെ പരിപാടികൾ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൽ ഇറങ്ങിയിട്ട് എന്താ പറയുക, സൈഡിലുള്ള ആൽഗയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണം. വെള്ളം നമ്മൾ വറ്റിക്കുന്നത് എന്താ കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത് നമ്മൾ മുന്നത്തെ ഒരുപാട് വീഡിയോകളിൽ കാട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് സെക്കൻഡ് ട്രിപ്പ് നമ്മൾ arapaima ടാങ്ക് വൃത്തിയാക്കാൻ നമ്മൾ കാട്ടിത്തരാണ്ടിരുന്നത് കേട്ടോ. arapaima ഏകദേശം ഒരു 4 ഫീറ്റിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ടാങ്ക് ഏകദേശം ഒരു 4 ഫീറ്റ് ആണ്. അവൻ നേരെ നിൽക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിൻ്റെ ഒരു വലിപ്പവും. അതുപോലെ തന്നെ നമ്മൾ ഓവർ ഫീഡ് ചെയ്തിട്ട് അവൻ്റെ സൈസും കാര്യങ്ങളൊന്നും പെട്ടെന്ന് വെപ്പിക്കുന്നില്ല. കാരണം ഇവൻ നമ്മൾ കൊടുക്കാൻ വേണ്ടി വളർത്തണമല്ല. ഇനിയിപ്പോൾ എങ്ങനെ എന്തായാലും അത്രക്കധികം വലിയൊരു സിറ്റുവേഷൻ വന്നാൽ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുള്ളൂ. ഇപ്പോൾ തൽക്കാലം എന്തായാലും കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ പെട്ടെന്ന് സൈസ് വെച്ചിട്ട് നമുക്കൊരു ഉപകാരമൊന്നുമില്ല. ഈ കാണുന്ന സൈസിൽ എടുക്കുന്നത് കാണാൻ തന്നെയാണ് നമുക്കിഷ്ടം. അതുപോലെ തന്നെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ടാങ്കിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ വേറെ ടാങ്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ വിക്ത്. അപ്പം മെല്ലെ നമുക്ക് എന്താ പറയുക, ഇതിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റിക്കണം കേട്ടോ. അപ്പോൾ ചേട്ടാ ഒന്ന് പിടിച്ചേ. അപ്പോൾ നമ്മൾ മെല്ലെ ഇതിലോട്ട് ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് മീനുകളെടുത്ത് മാറ്റണം. ഏത് മീനുകളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷാർക്കുകൾ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് വേറെ കുറച്ച് പുതിയ മീനുകൾ വരാനായിട്ട് പോവുകയാണ്. അത് നമ്മുടെ കയ്യിലുള്ള ഒരു മീനുണ്ട്, അതേപോലെ തന്നെ വേറെ പുതിയത് കൊണ്ടുവന്നിട്ടുള്ള ഒരു മീനുണ്ട് കേട്ടോ. പുതിയത് കൊണ്ടുവന്നിട്ടുള്ള മീൻ ഏതാ എന്താ പറയുക, നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് പിടിച്ച് മാറ്റേണ്ട മീനുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷാർക്കുകളാണ് കേട്ടോ. അതായത് ഒരു ഷാർക്കിനെ പിടിച്ചു, രണ്ടാമത്തെ ഷാർക്കിനെ പിടിച്ചു. ഓ നല്ല പടയണ്ട പടയ്ക്കണത്. വേണ്ടില്ല, അടുത്ത ഷാർക്ക് വാടാ. ഷാർക്ക് മാത്രം മതി കേട്ടോ. ഒമ്പമ്പോ ഷാർക്കിനെ ഇപ്പോൾ oscar ഉം കയറി പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനില്ലൊരു ഷാർക്കും കൂടി ഇല്ലടാ, ഒരു ഷാർക്കും കൂടി ഇല്ല. അപ്പോൾ മൂന്നെണ്ണുള്ളോ? അപ്പോൾ കണ്ട് 3 ഷാർക്കുകളാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ oscar ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് അവൻ. അയ്യോ അയ്യോ പെടയിൽ നിർത്തറാ. എൻ്റെ കൈ ഇതാണ്ടല്ലേ ഓറഞ്ച് കളറൊക്കെ കയറിയിട്ട് നമ്മുടെ കൈപ്പത്തിയുടെ അത്രയ്ക്ക് ഹെൽപ്പായിട്ടുണ്ട് കാണുന്ന oscar. നമ്മുടെ ക്യാമറ അൾട്രാ വൈഡിലായ കാരണം കൊണ്ടാണ് അവൻ്റെ അടുത്ത സൈസും നമുക്ക് മനസ്സിലാവാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മുടെ ഈ കാണുന്ന ഷാർക്കൂട്ടന്മാരനെ ഈ കാണുന്ന ഫ്രിഡ്ജിലോട്ട് ഇടാം. ഇവന്മാരിൽ നിന്ന് തന്നെ കൊണ്ടുപോകട്ടെ നമ്മുടെ വീട്ടിൽ നിന്ന്. കണ്ടില്ലേ, അത്യാവശ്യം സൈസുള്ള ഷാർക്കാണ്. കണ്ടില്ലേ, നമ്മുടെ കൈപ്പത്തിനായിട്ടും വലിപ്പമുണ്ട് കേട്ടോ. 1 ഫീറ്റിൻ്റെ അടുത്തേക്കൊക്കെ ഉണ്ട്. ഇതെങ്ങനെ പോയാലും 1 ഫീറ്റ് പ്ലസ് സൈസുള്ള ഷാർക്കാണ് കേട്ടോ, ബ്ലാക്ക്. അതുപോലെ തന്നെ അടുത്ത വൈറ്റ് ഷാർക്ക്. പോടാ നോക്കിയേ, ചിറകുടിങ്ങിരിക്കണൊക്കെ എൻ്റെ പൊന്നു പോടാ. അയ്യോ പണി ചെയ്തുകൊണ്ട് കേട്ടാ. നമ്മൾ അധികം കൊമ്പ് പൊട്ടാതെ വേണം എടുക്കാം. ഇപ്പോൾ കൊമ്പ് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഇവർക്ക് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും വരില്ല. പക്ഷെ എന്നാലും കൊമ്പ് പൊട്ടാതെ വേണം എടുക്കാൻ, കാരണം നമ്മൾ വേറെ ആൾക്ക് കൊടുക്കാൻ പോവല്ലേ. അപ്പോൾ പക്കാ ക്വാളിറ്റിയിൽ വേണ്ട കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഊരിയെടുക്കട്ടെ ഞാൻ. അപ്പോൾ നമ്മുടെ ആ ഷാർക്കിനെ നമ്മൾ സേഫായിട്ട് തന്നെ ആ ടാങ്കിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ ഒന്ന് ജസ്റ്റ് കാട്ടി കൊടുത്തേ. ഇതാണ് നമ്മുടെ ഷാർക്ക് കിട്ടുക. അതായത് ആൾക്ക് ചെറിയൊരു ആക്റ്റീവ്നെസ് കുറവും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പക്ഷേ ആളുടെ കണ്ടില്ലേ, ആളുടെ കൊമ്പും കാര്യങ്ങളൊന്നും ഒടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. ഷാർക്കാണ് എന്തായാലും ഉഷാറാവും, അങ്ങനത്തെ ഒരു പ്രശ്നം അവർക്ക് ഉണ്ടാവില്ലേ. കാരണം കൊമ്പ് പൊട്ടിയൊന്നും ചെയ്തിട്ടില്ല, സേഫായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടാ. അപ്പോൾ നമ്മൾ മെല്ലേനെ എന്താ പറയുക, ഇതിലുള്ള ബാക്കി പരിപാടികൾ നോക്കാനായിട്ട് പോകണം. ആദ്യത്തെ പരിപാടി എന്നുള്ള നിലയ്ക്ക് വാവേ ഇതാ നിർത്തി തരൂ. വേറെ ഒന്നല്ല, നമ്മുടെ ഷെയ്ഡ് നെറ്റാണ് കേട്ടാ. ആ അപ്പോൾ നമ്മൾ ഷെയ്ഡ് നെറ്റ് വെച്ചിട്ടാണ് നമ്മുടെ ഈ കാണുന്ന ടാങ്കിൻ്റെ സൈഡൊക്കെ ഉരയ്ക്കാനായിട്ട് പോണത്. ബ്രഷൊക്കെ വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഷീറ്റിന് ഓട്ടോ ഇടാനായിട്ട് ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാണുന്ന ടാങ്ക് ഒന്ന് മൊത്തം ഉരച്ച് വൃത്തിയായിട്ടെ ഞാൻ. എന്നാൽ മാത്രമാണ് എന്താ പറയുക, നമുക്ക് വേറെ ഇതിലോട്ട് പുതിയ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരെ കാണുമ്പോഴൊക്കെ ഒരു സെറ്റായിട്ടിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിലുള്ള ആൽഗയും കാര്യങ്ങളൊക്കെ ഞാൻ മൊത്തത്തിൽ ഉരച്ച് വൃത്തിയാക്കട്ടെ. നമ്മുടെ മീനുകളിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ടാങ്കിൻ്റെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് തൽക്കാലത്തേക്ക് ഇതൊന്നും എടുത്ത് മാറ്റാനായിട്ട് പോവാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണം. കാരണം ഇതിൽ നമ്മൾ ഫിൽറ്ററൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വല്ല 6 മാസം കൂടുമ്പോഴൊക്കെയാണ് ഡീപ്പ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മീനുകളിലൊക്കെ നമ്മൾ പിടിക്കുക കേട്ടോ. നോക്കിയത് ചാർന്നത് മെല്ലേനെ മെല്ലേനെ ഓരോരുത്തരായിട്ട് പിടിക്കാട്ടാ. ഓയ്യോ അയ്യോ അയ്യോ എന്തൊക്കെ കാണിക്കണം നോക്കിയാ അവൻ എളുപ്പമല്ലാട്ട ഗഡി. അപ്പോൾ നമുക്ക് നമ്മുടെ ചോട്ട് മോട്ട് ഗൗരാമിനെ പിടിക്കാട്ടാ. നമ്മുടെ അപ്പും ഭാവിയും പിടിക്കാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ എനിക്കും പിടിക്കാൻ നോക്കിയിട്ട് പറ്റണമെന്നില്ല. പക്ഷെ ഞാൻ പിടിക്കും, നമ്മുടെ അടുത്ത് അവൻ്റെ കളി നടക്കില്ല. അപ്പോൾ അവനതിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണല്ലേ ഇത് നമ്മുടെ spoted cat fish, അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞൻ ഓസ്കാറുകൾ, അങ്ങനത്തെ മീനുകളൊക്കെ പിടിക്കാട്ടാ. ഇതിലൊരു ഓസ്കാറിന് നമ്മുടെ അപ്പൂനും ഭാവിക്കും കൊടുക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായാലും കൊടുക്കും. ഈ വീഡിയോയിൽ അവന്മാർക്ക് കൊടുക്കേണ്ടതൊക്കെ നമ്മൾ കാണിക്കാട്ടാ. കണ്ടില്ലേ, കയറി വാടാ കയറി വാടാ. ഇതാണ്ടില്ലേ, ഇത് നമ്മുടെ ടൈഗർ ഓസ്കാറാണ് കേട്ടോ. അത് അത്യാവശ്യം വലുതായിട്ട്, അതായത് മറ്റൊരു അത്തിക്കാൻ സൈസ് വെച്ചിട്ട്. പക്ഷെ ഇവൻ ഇതാണ്ടില്ലേ ഈ കാണുന്ന സൈസിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പ്രിന്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഫുഡായിട്ട് കൊടുക്കുന്നത് ചിക്കൻ്റെ ഹാർട്ട്, ചിക്കൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അതുകൊണ്ട് കളർ വരുന്നത്. ചെമ്മീനൊന്നും കൊടുക്കില്ലേ, കാരണം ചെമ്മീൻ്റെ റേറ്റ് ഇപ്പൊ ജായി റേറ്റ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്തൊന്നും ചള്ളിച്ചെമ്മീൻ അങ്ങനത്തെ ചെമ്മീനോളൊന്നും കിട്ടില്ല. കടപ്പുറത്തെ ഹാർബറിന്റെ അടുത്ത് വെച്ചുണ്ടെങ്കിൽ നമുക്ക് നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടിയാണ്. ഇതാ കണ്ടില്ലേ, ഒരു കൂട്ടം മോൺസ്റ്റേഴ്സിനെ നമ്മുടെ ഈ കാണുന്ന ടാങ്കിലോട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലത്തെ വെള്ളം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓഫ് ആക്കുകയാണ്. എന്നിട്ട് ഇത് കരയ്ക്കൊന്ന് കയറ്റി വയ്ക്കുകയാണ്. വെറും ഒരു 5-10 മിനിറ്റ് മാത്രമാണ് ഇവർ ഇതിലേക്ക് എടുക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ തന്നെ ഈ ടാങ്കിലോട്ട് മാറ്റും. അപ്പം എന്തായാലും ഇതിലത്തെ മൊത്തം, അതായത് ഈ കാണുന്ന ബാക്കി വേസ്റ്റ് വെള്ളമില്ലേ, അതൊക്കെ ഒന്ന് ഞാൻ കളയട്ടെ ട്ടാ. നേരെ നമ്മുടെ മോട്ടറിന് വെള്ളത്തിലോട്ട് അടിച്ചിട്ട് വെള്ളം നിറച്ചിട്ട് മീനിടാം. അതുപോലെ തന്നെ നമ്മുടെ arapaima യുടെ ടാങ്കിൽ ഏകദേശം ഒരു ഹാഫ് ടാങ്ക് ആക്കി നമ്മൾ വെള്ളം നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. നമ്മുടെ മണീനാണോ കൂണ്? അല്ല അല്ലേ, നമ്മുടെ അപ്പൂൻ്റെയും ബാവയുടെയും കോഴികളാണെന്നുണ്ട്. അപ്പം എന്തായാലും അധികം സമയം നമ്മൾ ലാഗാക്കാതെ ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ കോരി കളഞ്ഞിട്ട് ടാങ്കും സെറ്റപ്പ് ആക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നല്ല വെയിലുണ്ട്, മഴയും കാര്യങ്ങളൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്കിൽ കണ്ടില്ലേ, നമ്മൾ മോട്ടറും കാര്യങ്ങളൊക്കെ ഇട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതില് രണ്ട് മീൻ ഇവർക്ക് പിടിച്ചിടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെ മീനാണ് നിങ്ങൾ പിടിച്ചിടണത്? മോട്ടു.
ഞാൻ മോട്ടു.
ഏയ് ആരാച്ചാ ഏത് മീനാച്ചാ പിടിച്ചത്? നമ്മളതിലവിടെ
ആ.
ഇതാരാ? ഇത് ചോട്ടു അല്ലേ? ചോട്ടു പിടിച്ചോ കേട്ടോ, അടിക്കുന്ന മെല്ലേനും ഇട്ടോ. ആ ഇട്ടിട്ടുണ്ട്. എന്തുട്ടാടാ എടുത്തെറിഞ്ഞ നീ?
ഏയ്,
മെല്ലെ ലൈൻ ഇനി അടുത്താരും നീറാൻ പോണേ? മോട്ടു. മോട്ടു പണിയാണ്, ചാടും ചിലപ്പോ, കാര്യാക്കണ്ട, എന്നാലും കിട്ടോ നീ
നോക്കിയെടുത്തിട്ട്
പിടിച്ചാ. അപ്പൊ നമ്മുടെ ചോട്ടൂനും മോട്ടല്ലേ, മോട്ടല്ലേ അത്? മോട്ടൂനും എനിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ചോട്ടൂനും ഏത് ആയത്ത് ഏത്? ഇത് മോട്ടു അല്ലേ?
വലുത് മോട്ടുവാ.
വലുത് മോട്ടു, വലുതാണ് മോട്ടു കേട്ടോ, മറ്റേതാണ് ചെറുതാണ് ചോട്ടു. അപ്പൊ ഇനിയുള്ള മീനുകളൊക്കെ നമുക്ക് ഇതിലേക്ക് എടുത്തിടാട്ടോ. എന്നാ പിടിച്ചോ, എനിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാ അപ്പൊ നമ്മുടെ ബാക്കിയുള്ള മീനുകളൊക്കെ ഞാനാണ് പിടിച്ചിടാൻ പോണത്. ഉമ്മാർക്ക് എടുത്തു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇടുമ്പോ ഉമ്മാര് ചാടി ഞാൻ റിസ്ക് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. മമ്മി അവരെല്ലാം സീൻ ഉണ്ടാക്കലുണ്ട്. കണ്ടില്ലേ, നമ്മുടെ oscar പോയിട്ടുണ്ട്. നമ്മുടെ അടുത്ത oscar ഇത് മാംഗോയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് സൈസ് ഉണ്ട്, പക്ഷെ ആൾ നേരിട്ട് കാണുമ്പോൾ അത്ര സൈസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ആളങ്ങനെ കയ്യിലൊക്കെ പിടിച്ചാലും സൈസ് തോന്നുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഓസ്കാറാണ് പെട്ടെന്ന് വല്ല ഇതാകണ്ടില്ലേ, ഇത്രയ്ക്ക് എളുപ്പം നമ്മൾ കൊണ്ടുവന്നതാണ് ഇതാകണ്ടില്ലേ. ഇപ്പൊ ഈ സൈസ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നമ്മുടെ spoted cat fish അമ്പമ്പോ, ഇതാണ് മുതല് 1 ഫീറ്റ് പ്ലസ് ആയിട്ടുണ്ട്. ആ കൈമ കൂറിട്ടാ. അതേപോലെ തന്നെ ബാക്കിയുള്ളവരുണ്ട് നമുക്ക് പിടിക്കാതായിട്ടില്ലേ. ബാക്കിയുള്ള oscar കുഞ്ഞൻ ഓസ്കാറുകളാണ്. 1 2, അതേപോലെ തന്നെ 1 2, ഈ രണ്ട് ഓസ്കാറുകളുണ്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ ഓസ്കാറിന് നമുക്ക് കുറുക്ക് കൊടുത്താലോ? കൊടുക്കാം, നായന്മാർ കൊണ്ടിറക്കോട്ടെ. അപ്പൊ ഈ കാണുന്ന ഓസ്കാറിനെ നമ്മൾ എന്താ പറയുക, ഇവർക്ക് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അവന്മാരെന്താ പറയാ, ഓസ്കാറിന് മോൺസ്റ്റർ ഷോളിനൊക്കെ വളർത്തണം എന്ന് പറഞ്ഞിട്ട് പറയാ. നിങ്ങൾ ടാങ്കിൽ ഇടാനായിട്ട് ഇല്ലേ? ഏയ് ഒരാളുണ്ട് എന്ന് പറഞ്ഞു, ഒരാളില്ല എന്ന് പറഞ്ഞു.
എന്തിട്ടില്ലടാ.
ഏയ് അപ്പം മറ്റേ ഡ്രമ്മോട് ഇതേപോലത്തെ
ഇവനെ പുറത്താക്കുന്നില്ല, എവിടെയെങ്കിലും ഇട്.
ആ അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് അവിടെ ടാങ്ക് ഇട്ട്. അതല്ല ഇതേപോലത്തെ ഡ്രം ഉണ്ടായിരുന്നില്ല നിങ്ങളുടെ വീട്ടില്?
അയകപ്പിയ.
ഗപ്പിയെ ഗപ്പീനെ മാറ്റാ.
ഗപ്പീനൊക്കെ
ഞാൻ ഒരു വേറെ ബേസിൻ തന്നിട്ടുണ്ടായിരുന്നില്ല എനിക്ക് മാറ്റി ഗപ്പിയോളൊക്കെ. ആ ബേസിനവിടെ അതിലുണ്ടാ. അപ്പൊ അതിലേക്കെല്ലാം ഗപ്പിയോളം മാറ്റിയിട്ട് അതിൽ ഓസ്കാറിനുണ്ട്. എന്നാ നിങ്ങൾ തൽക്കാലം ആ ബക്കറ്റ് കെട്ടി എന്നാ ഈ ബക്കറ്റിലിട്ടിട്ട് ഇതിനെ കൊണ്ടുപോയിട്ടിട്ട് വായോ. ഓക്കെ ബൈ ഓസ്കാറേ. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് നമ്മൾ ഇതാകണ്ടില്ലേ ഈ കാണുന്ന കുഞ്ഞൻ ഫയർ റെഡ് ഓസ്കാറിന് കൊടുക്കുകയാണ് കേട്ടോ. കൊണ്ടുപോക്കോ, വേഗം കൊണ്ടുപോയിട്ടിട്ട് പോയിട്ട് പോയി. അപ്പോൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അവന്മാർ നമുക്ക് തരും. തന്നില്ലെങ്കിൽ വാവേ ഇടി ഇട്ടൂടെ നിനക്ക് വറുത്തിനിട്ടിരുന്നാൽ മതി. അതാണ് സീന്.
ഇയാളെ കയ്യിലേക്ക് കൂടുതൽ.
കൈയിട്ട് ഞാൻ തുടങ്ങിയ രണ്ടെണ്ണത്തിന് ഇടി കിട്ടും. ഓക്കെ, അപ്പോൾ അവരെ നമ്മൾ ഭീഷണിപ്പെടുത്തി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തങ്ങളിലെ വെള്ളം കാര്യങ്ങളൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് നമ്മൾ ഇതിൽ എന്താ പറയുക ഫിൽറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാ. വാ വാ കല്ലുപ്പെടുത്ത് തരൂ. അപ്പോൾ നമ്മുടെ ടാങ്കിലോട്ട് നമ്മൾ കണ്ടില്ലേ ആവശ്യത്തിനുള്ള കല്ലുപ്പും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. കണ്ടില്ലേ സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് വേറെ കുറച്ച് പുതിയ മീനുകളൊക്കെ ഇടണം. ആ മീനുകളെ ഏതൊക്കെയാണെന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലത്തെ കുറച്ച് വെള്ളം ഒന്ന് അറിയട്ടെ. എന്നിട്ട് എന്താ പറയുക ഇതിലത്തെ പുതിയ മീനുകളൊക്കെ കാട്ടിത്തരാം അല്ലേ വാവേ? അല്ലെങ്കിൽ അത് സസ്പെൻസ് വെക്കണം. നമുക്ക് പിന്നെ മീനായിട്ട് കൊടുത്താലോ അല്ലേ? വായോ ചേട്ടൻ ഒന്ന് കയറട്ടെ. അമ്മേ ഞാൻ കയറി. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ മീൻ ഏതാ നമ്മൾ നോക്കാനായിട്ട് പോവാണ്. പുതിയ മീൻ എവിടെയൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയല്ല, അവിടെ ആ കാണുന്ന ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ്. വാ വാ വലിയ എടുത്തോ വരുമ്പോൾ വലതായിരിക്കണം വാവേ, ഇതായിരിക്കണം വല. അപ്പോൾ നമ്മുടെ വാവ വലിയും കാര്യങ്ങളൊക്കെ എടുത്ത് വരുന്നുണ്ട് നമ്മുടെ പിന്നാലെ. അപ്പോൾ എവിടെയാണ് നമ്മുടെ മീൻ കിടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയല്ല, ഈ കാണുന്ന ടാങ്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനെ നമ്മൾ നോക്കാനായിട്ട് പോവാണ്. ജസ്റ്റ് ഇതാ കയറും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റാം. വാ വാ ഏതാ മീൻ എന്നറിയൂ?
ആൽബിനോ മുഷു.
ആ അതൊക്കെ എടുക്കുന്ന കണ്ടൂലെ നീ നൈസായിട്ട്. ഇതാ കണ്ടില്ലേ നമ്മുടെ ആൽബിന മുഷും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. കട്ടിക്കോവേ നമുക്ക് നൈസായിട്ട് എടുത്ത് പിടിക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇതിലൊരു ചെന്ന സ്റ്റുവേർട്ടി എടുക്കുന്നുണ്ട്. ആൾക്ക് ചെറിയ ഡാമേജുകൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ സെയിൽ ചെയ്യാണ്ട് വെച്ചിട്ടുള്ള കേട്ടോ. ഡാമേജും ആൾക്ക് മാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അവന് സെയിൽ ചെയ്യുന്നുണ്ടാകണ്ടില്ലേ. ഇതാണ് നമ്മുടെ ആൽബിന മുഷൂട്ടാ. ഇതെന്തോരം വലിപ്പുണ്ട് എന്നുള്ള കാര്യം ഞാൻ കാട്ടിത്തരാം. വാവ ഇത് പിടിച്ചോ. നമ്മുടെ വാവയുടെ ഫോൺ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓടിപ്പോണം. വാവേ തിരിഞ്ഞങ്ങോട്ട് നടന്നോ, ചേട്ടൻ പിന്നാലെ വരാം. അപ്പോൾ അതാ കണ്ടില്ലേ ഇതാണ് നമ്മുടെ ആൽബിനോ മുഷൂട്ടാ. അത്യാവശ്യം സൈസ് ഉണ്ട് ആൾക്ക് കണ്ടില്ലേ. ആ എൻ്റെ കൈ പൊളിഞ്ഞു ഗൈസ്, പൊളിഞ്ഞു. ചോര ചോര വന്നു ഗൈസ്, ചോര വന്നു. കാര്യാക്കണില്ലേ, ഇതൊക്കെ ഇടക്കിടക്ക് കിട്ടാറില്ല നമുക്ക്, അതുകൊണ്ട് ശീലമായി. ഓ ഇവനെ അമർത്തി പിടിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം വളർത്തണമല്ലേ, അതുകൊണ്ടാണ്. അല്ലാത്ത നമ്മുടെ കടൂരി അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ പിടിക്കും, നല്ല പിടുത്തം പിടിക്കും. അപ്പോൾ പിന്നെ അവർ ലോക്കായി നിൽക്കുന്നുണ്ടില്ലേ. അത്യാവശ്യം സൈസുകളൊക്കെ ഉണ്ട് നമ്മുടെ ആൽബിനോ മുഷു. അപ്പോൾ ഇടല്ലേ വാ ടാങ്കിലോട്ട്. അപ്പോൾ നമ്മുടെ ആൽബിനോ മുഷുവിന് നമ്മൾ ടാങ്കിലോട്ട് ഇടാണ്. അപ്പോൾ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിന് ഒരു കൂട്ടായിട്ടുണ്ട് കേട്ടോ. ആൾക്ക് എന്താ പറയുക ചെറിയൊരു പാനിക്കിൻ്റെ ആൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവും, കാരണം പുതിയൊരു ടാങ്ക് അല്ലേ, അതുകൊണ്ടാണ്. കാട്ടിത്തരാം വാവേ. ഇതാ കണ്ടില്ലേ ആ കാണുന്ന സ്പോട്ടിൽ നമ്മുടെ പുതിയ ആൽബിനോ കാറ്റ് ഫിഷ് കിടന്ന് ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അവന് സംഗതി ടാങ്ക് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവാനായിട്ട് കുറച്ച് സമയം എടുക്കും. എന്നിരുന്നാലും ഹെവി ലുക്ക് തന്നെയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ടാങ്ക് എന്താ പറയുക വെള്ളാമ്പിച്ചിരിക്കുകയാണ് മൊത്തത്തിൽ. വരുന്ന മീനുകളൊക്കെ വെള്ളയാണ് കേട്ടോ. കാരണം നമ്മുടെ favourite colour white, yellow, blue അതൊക്കെ ആയ കാരണം കൊണ്ടാണ്. പക്ഷെ എന്നിരുന്നാലും ഓസ്കാറും സ്പോട്ടഡ് കാറ്റ് ഫിഷൊക്കെ ഉണ്ടല്ലേ ഒരു ഡാർക്ക് തീമായിട്ട് എടുക്കുന്നുണ്ട്. ഇടയിൽ എന്താ പറയുക അവന്മാർക്കൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്. അയ്യോ വയ്യാണ്ടായി ഗൈസ്, രാവിലെ തൊട്ട് ഇറങ്ങി പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് കുഞ്ഞുകൂടി വൈൻഡപ്പ് ചെയ്യില്ലേ വാവേ? അപ്പോൾ നമ്മളെന്ത് കുഞ്ഞു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് തരാൻ, കമൻറ്റ് തരാൻ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ.